ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ഗാർഡനിലോട്ടൊന്ന് ഇറങ്ങണമെന്ന്. കാരണം മഴ കാരണം നമ്മൾ ഇറങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം കുറേ ദിവസമായിട്ട് എൻ്റെ Areliya plants ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് നിർത്താനായിട്ട് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാനങ്ങനെ ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞാണല്ലോ നമ്മൾ ഒന്നെങ്കിൽ രാവിലെ ഇറങ്ങണം, അല്ലെങ്കിൽ വൈകുന്നേരം, അതായത് വെയിലില്ലാത്ത സമയം നോക്കിയാണല്ലോ ഗാർഡനിലൊക്കെ ഇറങ്ങാനും നമ്മൾ നട്ടു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത്. കുറച്ച് കപ്പയും മീനും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അന്നേരം വേവിക്കണം. അപ്പോൾ അതും കൂടെ വേവിച്ചിട്ട് വേണം എനിക്ക് ഗാർഡനിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്നെന്ന് ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് സംഭവം എനിക്ക് കിട്ടിയത്. അതായത് കപ്പയും മീനും കേട്ടോ. അപ്പോൾ എന്ത് മീനാണെന്നൊന്നും ആരും എന്നോട് ചോദിക്കരുത്. എന്തോ ഒരു ഭക്ഷണം മീനാണ്, ഇങ്ങനെ എന്തോ കട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് വെട്ടൽ എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേഗം നമുക്ക് കപ്പയും പുഴുങ്ങണം, ഒപ്പം തന്നെ നമ്മുടെ മീനും കറി വെച്ചിട്ട് വേണം എനിക്ക് ഗാർഡനിലെ പരിപാടികളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ആദ്യം ഞാൻ കൈ വെച്ചത് കപ്പയിലായിരുന്നു. അങ്ങനെ കപ്പ പൊളിച്ച് കൊത്തി നുറുക്കി അത് അടുപ്പയിൽ വെച്ചിട്ട് വേണം മീൻ കറിയുടെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ എങ്ങനെ പുഴുങ്ങുന്നതെന്ന് വെച്ചാൽ തൽക്കാലം ഇന്ന് എന്താ പറയുക, അരപ്പിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവിടെ കപ്പ മേടിയിൽ കുറവായിരുന്നു. കപ്പയും മേടിക്കലില്ലായിരുന്നു, മീനും മേടിക്കലില്ലായിരുന്നു. കുറേ ദിവസം കൂടെയാണിട്ട് ആണ് കപ്പയും മീനും ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പിന്നത്തേക്ക് വെക്കാതെ അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതും അതുകൊണ്ട് തന്നെയാണ്. കുറേ ദിവസം കൂടി കിട്ടുമ്പോൾ നമുക്കത് കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ കപ്പ നട്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കപ്പ അത് പറിക്കാനൊന്നും ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് വല്ല കാലത്തൊക്കെ ഒരു കൊതിക്ക് ഇങ്ങനെ വാങ്ങിയിട്ട് ഉണ്ടാക്കി കഴിക്കലാണ് പതിവ്. അപ്പോൾ ഇപ്പം അത് മേടിക്കലും കുറവായിരുന്നു. അപ്പം മീൻ സാധാരണ നമ്മൾ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കപ്പയൊക്കെ കഴിക്കാനൊരു ഉഷാറ്. അപ്പം മീൻ മേടിയിൽ കുറവായിരുന്നതുകൊണ്ട് കപ്പയും മേടിക്കലില്ലായിരുന്നു എന്ന് മാത്രം. അപ്പം രണ്ടും കൂടെ ഒത്തു വന്നപ്പം ഏതായാലും അത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിട്ട് വേണം മീൻ കറിയുടെ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഗാർഡനിലെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ Areliya plants തന്നെയാണ് കേട്ടോ. അത് ഞാൻ നല്ല ഷേപ്പാക്കി ഇങ്ങനെ ക്രോപ്പ് ചെയ്ത് നല്ല ബോൾ ഷേപ്പിലൊക്കെ ആക്കി നിർത്താറുണ്ട്. കുറേ വർഷമായിട്ടത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുമുണ്ട് കേട്ടോ. Areliya plants എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ആകെ രണ്ട് വെറൈറ്റികളേ ഉള്ളൂ കേട്ടോ. ഒന്നാ ഗ്രീൻ കളറിലുള്ളതും പിന്നെ ഒരു വൈറ്റും ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു ബുഷും. ഇതിപ്പോൾ പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, പൂക്കളുള്ള ചെടികളും എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൂക്കളുള്ള ചെടികളോടും ഇഷ്ടമാണ്. പിന്നെ നമുക്ക് അത്രയും എന്താ മെയിൻറ്റെയിൻ ചെയ്യാൻ അത്രയും പണിയില്ലെന്നേ ഉള്ളൂ. പൂക്കളില്ലാത്തതാകുമ്പം എല്ലാ കാലം ഒരേപോലെ നിന്നോളും.
അപ്പം മറ്റേൻ്റെ അത്ര ഒരു എന്താ പറയുക, പൂവിനെ നോക്കിയിരിക്കുക മുട്ടിനെ നോക്കിയിരിക്കുക എന്നുള്ളൊരു പരിപാടി ഇതിനില്ലാന്ന് മാത്രം. ചെടികളും പൂക്കളും ഒക്കെ ചെറുപ്പം മുതലേ ഒരുപാട് കാണുന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഒരുപാട് ചെടി നടുവായിരുന്നു. അതും പൂക്കളുള്ള ചെടികൾ. എൻ്റെ പൂക്കളുള്ള ചെടികളോട് അമ്മയ്ക്കൊരു പ്രത്യേക ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊന്നും ഞാൻ ചെടി പരിപാലിക്കാനോ അത് നടാനോ വെള്ളമൊഴിക്കാനോ ഒന്നും അങ്ങനെ മെനക്കെടാറില്ല. അന്ന് പൂവ് കാണുമ്പം മെല്ലെ ഇസ്കിക്കൊണ്ട് സ്കൂളിലൊക്കെ പോവുമായിരുന്നു. ഇസ്കി പള്ളിയിലും കൊണ്ടുവെക്കും. അപ്പോൾ അതായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അമ്മ പറയും, പൂ പറിക്കാൻ മാത്രമേ അവളെ കാണുള്ളൂ, ഇച്ചിരി വെള്ളം ഒഴിക്കാനോ അതിനെ ഇച്ചിരി നടാനോ ഒന്നിനും അവൾ കൂടില്ല എന്നൊക്കെ അന്ന് പറയുമായിരുന്നു. അന്ന് അതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, ചെടികളോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഗാർഡനിലെ കഥ പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് എൻ്റെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. മീൻകറി റെഡിയായി, കപ്പയും റെഡിയായി. ഇപ്പം ഏതായാലും കഴിക്കുന്നില്ല, വൈകുന്നേരം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇനി ഗാർഡനിലോട്ട് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി നമ്മുടെ അരേലിയ പ്ലാന്റ്സിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിതാ ഗാർഡനിലോട്ട് പോവാണ്. മുന്നത്തെ ഏതൊക്കെയോ വീഡിയോയിലൊക്കെ ഈ അരേലിയ പ്ലാന്റ്സ് ഒക്കെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം ഈ പ്ലാന്റ്സിനെ കുറിച്ച്. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോസൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതുപോലെ നല്ല ബോൾസാക്കി നിർത്താൻ പോവാണ്. ഓൾറെഡി ബോൾസായിട്ടാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് മാസത്തോളമായി ഇതിനെ ഒന്ന് ക്രോപ്പ് ചെയ്ത് നിർത്തിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് മെയിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മഴ തുടങ്ങുന്നതിന് മുന്നേ ഈ വൈറ്റും ഗ്രീനുമായിട്ട് നിൽക്കുന്ന അരേലിയ ഉണ്ടല്ലോ, അപ്പം മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ അതിനെ നന്നായിട്ട് തന്നെ ക്രോപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇല കംപ്ലീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ കുറച്ച് തണ്ട് കൂട്ടി തന്നെ ഞാൻ കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ മണ്ണൊക്കെ മാറ്റി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആണ് നിർത്തിയിരുന്നത്. അതുകൊണ്ട് അത് നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുന്നു. എല്ലാ വർഷവും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. വർഷത്തിലൊന്ന് ആ ഒരു മഴ തുടങ്ങുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് ഇല കംപ്ലീറ്റായിട്ട് പോകുന്ന രീതിയിൽ ക്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ മണ്ണും ഒക്കെ മാറ്റി, ചട്ടിയിലെ മണ്ണൊക്കെ മാറ്റി വളമൊക്കെ മാറ്റി അങ്ങനെ ഞാൻ എല്ലാ വർഷവും നിർത്തുക. അപ്പോൾ ആ മഴയത്ത് പുറത്തോട്ട് ഇറക്കി നിർത്തും. അപ്പം നന്നായിട്ട് പൊട്ടിത്തളത്തങ്ങ് വരും. അപ്പം നമ്മൾ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിർത്തിയാൽ നന്ന ബുഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ആ ഡീപ്പായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതൊരു ചെറിയൊരു തണ്ട് മതി നമുക്ക് പ്ലാന്റ്സ് ആക്കി മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ചേർക്കുന്ന വളം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ പശുവുണ്ട്, അതുകൊണ്ട് ചാണകം ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ചാണകപ്പൊടിയും പിന്നെ മണൽ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണുമാണ്. അപ്പം മണ്ണ് തന്നെയാണേലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇതിന് ഒരുപാട് അങ്ങനെ വലിയൊരു കെയറിങ് കൊടുക്കേണ്ട ഒരു ചെടിയല്ല. പിന്നെ ഇതിൻ്റെ വേര് പിടിപ്പിക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്. നമുക്കതിന് പ്രത്യേകിച്ച് ചട്ടി പോലും വേണമെന്നില്ല. നമ്മൾ ഏതെങ്കിലും ചെടികൾ നട്ട ചട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ചട്ടിയുടെ ഒരു സൈഡിലായിട്ട് ഇതിന് ചെറിയൊരു തണ്ട് കുത്തി വെച്ച് കൊടുത്താൽ മതി. അതൊരാഴ്ച കഴിയുമ്പോഴത്തേക്കും വേര് പിടിച്ച് തുടങ്ങും. അപ്പം നമുക്കങ്ങനെ ഇഷ്ടം, ഞാൻ ഇപ്പം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ബുഷെല്ലാം അങ്ങനെ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഒരു തണ്ട് വെക്കുന്നതിന് പകരം ഇതുപോലെ 3 തണ്ട് ഒരുമിച്ച് നമ്മൾ നടുകയാണെങ്കിൽ ഒരേ സമയത്ത് 3 ഒരേപോലെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. നമുക്കതിനെ ക്രോപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ ബോൾ ഷേപ്പിലാക്കി മാറ്റിയെടുക്കാനും എളുപ്പമുണ്ടാവും കേട്ടോ.
ഗ്രീനിൻ്റെ തന്നെ വേറൊരു ഗോൾഡൻ കളറും കൂടെ കാണാറുണ്ട്. ഗോൾഡൻ കളർ എൻ്റെ കയ്യിലില്ല, ഞാൻ സംഭവം കണ്ടിട്ടുണ്ട്. പിന്നെ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയതുമാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ രണ്ടും കാണാൻ നല്ല ഭംഗിയാണ്. എന്നാലും ഒന്നും കൂടെ എനിക്ക് ഇഷ്ടം ഗ്രീനും വൈറ്റും കൂടെ നിൽക്കുന്നതാണ് കേട്ടോ. അതാണോ അതിന് മറ്റേൻ്റെ ഇലയിൽ നിന്നും വ്യത്യാസമുണ്ട്. പക്ഷേ ഒന്നും കൂടെ തിക്കായിട്ട് നിൽക്കും, രണ്ടും തിക്കായിട്ട് നിൽക്കും. ഒന്നും കൂടെ എന്താ പറയുക, അതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു ഇച്ചിരിയും കൂടെ കട്ടിയുള്ളത് വൈറ്റും ഗ്രീനും കൂടെയുള്ള അരയിലേക്കാണത്. ഞാൻ ഈ പച്ചയൊക്കെ പിടിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ കമ്പുകൾ വെച്ചിട്ട് വേര് പിടിപ്പിച്ചെടുത്ത് ഒരുമിച്ച് തന്നെ നട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ കുറേ വർഷങ്ങളായതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ ഇത് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വ്യത്യാസം, അതിൻ്റെ ഒരു കുറവ് അതിനുണ്ടായിരുന്നു. പിന്നെ നല്ല സൺലൈറ്റ് വേണം കേട്ടോ. നല്ല സൺലൈറ്റ് ഉള്ളിടത്തായിരിക്കണം ഇത് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നല്ല സൺലൈറ്റിൽ അത് വാടാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ ഇതുപോലെ നമുക്ക് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുത്ത് നല്ല ബോൾ ഷേപ്പിൽ വെച്ച് കൊടുത്താൽ എന്ത് ഭംഗിയാണെന്നോ കാണാൻ. ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ വെള്ളം നമ്മൾ നല്ലപോലെ വെള്ളം നനച്ച് കൊടുക്കണം. പിന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസം ഇനി നനച്ചില്ലേലും കുഴപ്പമില്ല. ആ വൈറ്റും ഗ്രീനും ആയിട്ടുള്ളതിന് പെട്ടെന്ന് അങ്ങ് ഷോക്ക് തട്ടില്ല. പിന്നെയും പെട്ടെന്ന് ഷോക്ക് കിട്ടുന്നത് ഗ്രീനാണ് കേട്ടോ. 2 ദിവസം നനച്ചില്ല ചെറുതായിട്ടൊരു വാട്ടമൊക്കെ പറ്റും. മറ്റേത് അത്രയും തന്നെ പ്രശ്നമില്ല. അതായത് വെള്ളം അധികമായാലും പ്രശ്നമില്ല, അത് ഇച്ചിരി 2 ദിവസം കുറഞ്ഞാലും വലിയൊരു പ്രശ്നം ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഈ അരേലിയ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ തണ്ടിനൊക്കെ നല്ല കട്ടിയാണല്ലോ, അതിൻ്റെ കമ്പുകൾക്കൊക്കെ നല്ല കട്ടിയുള്ള കമ്പുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് എന്താ പറയുക, നല്ലപോലെ വെള്ളം ചെന്നാലും വലിയൊരു മോശം വരാതെ അത് നിലനിന്ന് പോകുന്നത് അതുകൊണ്ടാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വൈറ്റും ഗ്രീനുമായിട്ടുള്ള അരേലിയ നമ്മുടെ നഴ്സറികളിലൊക്കെ അത്യാവശ്യം റേറ്റിന് തന്നെ സെയിൽ ചെയ്ത് പോകുന്നൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനൊരു ബിസിനസ് രീതിയിലോട്ട് ആർക്കെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും ഇത് എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേര് പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് അതിൻ്റെ ശുശ്രൂഷകൾ കുറവുമാണ്, വലിയ വളങ്ങളും പരിപാടികളും ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇത് നല്ല അത്യാവശ്യം റേറ്റിൽ തന്നെ ഇത് സെയിൽ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.